ഇന്നലെ തീർത്ഥപാദ മണ്ഡപത്തില് ജനം ടി വിക്ക് നല്ല ഗംഭീരമായിട്ടുള്ള മെമന്റോയും ഒരു അപ്രീസിയേഷൻ ലെറ്ററും ചെറിയ ഒരു ഡൊണേഷനുമെല്ലാം കൊടുത്ത ആ സംഭവം, ആ ചടങ്ങ് വളരെ ഗംഭീരമായിരുന്നു. janam tv അത് മൊത്തത്തിൽ റെക്കോർഡ് ചെയ്തിട്ട് ഇന്നോ നാളെയോ വാർത്തയോ സെപ്പറേറ്റ് ആയിട്ടുള്ള ഷോയോ അവർ നടത്തും എന്ന് ഞങ്ങളെ അറിയിച്ചു. മാത്രമല്ല, നല്ല ഭംഗിയായിട്ടുള്ള രീതിയിൽ janam tv ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയിക്കുകയുണ്ടായി. ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ വളരെ നന്നായിട്ട് അവർ ചെയ്തത്. ആ janam tv ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും ശബരിമലയിലെ അനുഷ്ഠാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കുമായിരുന്നു. ഒരൊറ്റ ടി വിയാണ് ആ അനുഷ്ഠാനങ്ങൾക്കും ഹൈന്ദവ ധർമ്മത്തിനും വേണ്ടി നിലകൊണ്ടത്. അങ്ങനെ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ജനം ടി വിയുടെ പ്രതിനിധി നമ്മുടെ മെമന്റോ സ്വീകരിച്ചു. അത് കൊടുത്തത് ശരിക്കും മാതൃഭൂമിയിലെ രാജൻ പൊതുവാളാണ്. അദ്ദേഹം പൊതുവാൾ വളരെ വളരെ ധന്യമായിട്ടുള്ള പ്രഭാഷണത്തോടു കൂടിയാണ് അദ്ദേഹം അത് കൊടുത്തത്. അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ ഇതിൽ നിന്ന് ആ റിട്ടയർ ചെയ്ത് വന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളും വരികളൊക്കെ വളരെ വളരെ നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. പിന്നെ ഡോക്ടർ രാജൻ സൗന്ദർ രാജൻ ഇംഗ്ലണ്ടിലെ ഒരു ഡോക്ടറാണ്. അദ്ദേഹം നമ്മുടെ നല്ലൊരു അഭ്യുദയകാംക്ഷിയാണ്. അദ്ദേഹമാണ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്. തീർത്ഥപാദ മണ്ഡപത്തിലെ നിറഞ്ഞ സദസ്സില് ആ janam tv വളരെ ഭംഗിയായിട്ട് അവർ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു. നമ്മളുടെ മെമന്റോ സ്വീകരിച്ചപ്പോൾ അവർക്ക് അതിഗംഭീരമായിട്ടുള്ള സന്തോഷമുണ്ടായി. അതും അവർ പ്രകടിപ്പിച്ചു. ധാരാളം അപ്രീസിയേഷൻ ലഭിക്കുന്നുണ്ടെങ്കിലും ഇതുമാതിരി തിങ്ങി നിറഞ്ഞ സദസ്സില് വളരെയധികം വ്യക്തികളുടെ കയ്യടിയോടുകൂടി എല്ലാവരും പല പല വിഭാഗക്കാർ പങ്കെടുക്കുന്ന ഭഗവത്ഗീത ക്ലാസ്സില് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കയ്യടിക്കുന്ന ലെവലിലേക്ക് അതെത്തുകയും അനവധി പ്രഗത്ഭരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ I S R ഒയിൽ നിന്ന് പങ്കെടുത്തു. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്ത കുറേ പേര് അവിടെ ഉണ്ടായിരുന്നു. എയർലൈൻസിലെ ചീഫ് ഡയറക്ടർ തുടങ്ങിയവർ പങ്കെടുത്തു. അനവധി വ്യക്തികൾ, വ്യത്യസ്ത മണ്ഡലങ്ങളിലുള്ളവരെല്ലാം ഇന്നലെ തീർത്ഥപാദ മണ്ഡപത്തിൽ പങ്കെടുത്ത് ഒരു മണിക്കൂറോളം ലെക്ചർ ഉണ്ടായിരുന്നു ഭഗവത്ഗീതയെക്കുറിച്ച് ആസ് യൂഷ്വൽ. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഈ മെമന്റോ സമർപ്പണം.
പ്ലസ് ഒരു അപ്രീസിയേഷൻ ലെറ്റർ സമർപ്പണം. അത് വിവരണാതീതമാം വിധത്തിൽ ഗംഭീരായിരുന്നു. തീർത്ഥപാദ മണ്ഡപത്തിൽ ഏതാണ്ട് ഫുള്ളായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആ രാജൻ പൊതുവാളിൻ്റെ എക്സ്പ്ലനേഷൻ വളരെ ഗംഭീരമായിരുന്നു. അദ്ദേഹം തന്നെ ഒരു എംബോഡിമെന്റ് ആയിരുന്നു. ഈ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാൻ പ്രഭാഷണത്തിന് മുമ്പ് തന്നെ എല്ലാവരും വന്നിരുന്നു. ശരിക്ക് വളരെ സിമ്പിളായിട്ട് നടത്താൻ ഉദ്ദേശിച്ച ഒരു കാര്യം പ്രകൃതിയുടെയും ഭാരതമാതാവിൻ്റെയും എല്ലാം അനുഗ്രഹത്തോടുകൂടി അതിഗംഭീരമായിട്ട് നടന്നു എന്ന് മാത്രം പറയുകയായിരിക്കും രത്നച്ചുരുക്കത്തിൽ സാധിക്കുന്നത്. സംക്ഷിപ്തമായിട്ട് പറഞ്ഞാൽ അതിഗംഭീരമായിട്ട് നടന്നു എന്ന് പറയുകയായിരിക്കും നല്ലത്. രാജൻ പൊതുവാളിൻ്റെ ആ വരികള്, ജനം ടി വിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വരികള് അവിസ്മരണീയമായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെ നമ്മൾ നേരത്തെ ക്ഷണിച്ച് ഇതേപോലൊരു മെമന്റോ കൊടുക്കണമെന്ന് ക്ഷണിച്ചിട്ടില്ല. ഇൻസിഡന്റലി അദ്ദേഹവും കുടുംബാംഗങ്ങളും എല്ലാവരും കൂടി വന്നപ്പോൾ അദ്ദേഹത്തിനോട് അപേക്ഷിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് കൊടുക്കുമ്പോൾ വി വി ഐ പിസിനെയോ മന്ത്രിയെയോ കളക്ടറെയോ അങ്ങനെ ആരെയും വിളിക്കാറില്ല. സത്യം, ധർമ്മം, നീതി, ന്യായം ഇത് നാലും ജീവിതത്തിൽ ആരാണോ പകർത്തിയിരിക്കുന്നത് അവരെ മാത്രമേ വിളിക്കാറുള്ളൂ. അല്ലെങ്കിൽ അവർ സദസ്സിലുണ്ടെങ്കിൽ അവരെ കൊണ്ടാണ് ഈ അവാർഡും മെമന്റോയും ബാക്കിയുള്ളതും കൊടുപ്പിക്കുക. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ അങ്ങയെ പോലെ പത്രമാധ്യമങ്ങളിലുള്ളവര് വന്ന് ഇത് കൊടുക്കുന്നത് ധന്യമാണ് എന്ന് പറഞ്ഞതും എല്ലാം എല്ലാവർക്കും വളരെ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടു. ജനം ടി വിയിലെ ആ ക്യാമറാമാൻ അവരൊക്കെ ഗജ കൊടുങ്കാറ്റുണ്ടായിട്ടും വൃശ്ചികം ധനു മകരത്തിലെ കോച്ചുന്ന ശരീരം കോച്ചുന്ന തണുപ്പുണ്ടായിട്ടും അതെല്ലാം തരണം ചെയ്ത് എങ്ങനെയാണ് നമ്മുടെ അനുഷ്ഠാനത്തെ ത്യാഗപൂർവം അത് നിലനിർത്താൻ വേണ്ടി ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിവരിക്കുകയുണ്ടായി. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരും മൈക്ക് മാറി മാറി ഈ പൊതുവാളും സംസാരിച്ചു, ജനം ടി വിയിലെ ആൾക്കാരും സംസാരിച്ചു, ഡോക്ടറും സംസാരിച്ചു. പിന്നെ ഞാനും അതിൻ്റെ ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്തപ്പോൾ അതൊരു പ്രത്യേക രീതിയിലുള്ള ചടങ്ങായി. ഇത് പ്രോട്ടോക്കോളും ഫോർമാലിറ്റിയും ഒന്നും ഇല്ലാതെയായിരുന്നു ഈ അവാർഡ് ദാനം നടന്നത്. വലിയ സന്തോഷം തോന്നുന്നു. ഒത്തിരി പേരുടെ അപ്രീസിയേഷൻ ഉണ്ടായിരുന്നു. നമ്മൾ യൂട്യൂബിൽ ഇത് അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ നല്ല കമൻറ്റുകൾ അതിൻ്റെ ചുവട്ടിലും ഉണ്ടായിരുന്നു എന്നുള്ളത് അഭിമാനം തോന്നുന്ന കാര്യമാണ്. ഇനി ഇത് കൂടാതെ നമ്മുടെ സാജൻ സക്കറിയ മറുനാടൻ, അദ്ദേഹത്തിനും അവാർഡ് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചു, മറുനാടൻ ചാനല് പ്രത്യേകിച്ച് ഓരോ അവാർഡും സ്വീകരിക്കാറുമില്ല, കൊടുക്കാറുമില്ല.
എന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് അറിയിച്ചു. പിന്നെ സാജൻ സക്കറിയായിട്ട് നമ്മൾ നേരിട്ട് ഇമെയിൽ അയച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു പോളിസി അനുസരിച്ച് അവാർഡ് സ്വീകരിക്കാറില്ല, അത് നേരിട്ട് ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറിനെ അറിയിച്ചോളാം എന്നും പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നിങ്ങളെ അറിയിക്കുന്നു. പ്രണാമം.